മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി കണ്ണൂർ ചിറക്കൽ സ്വദേശി തലശ്ശേരി എക്സൈസിന്റെ പിടിയിൽ. ബംഗളൂരുവിൽ നിന്നും എംഡിഎംഎയുമായി തലശ്ശേരിയിലെത്തിയ കെ.പി. ആകാശ് കുമാറിനെയാണ് എക്സൈസ് പിടികൂടിയത്.
ബസ് മാർഗം ബാംഗ്ലൂരുവിൽ നിന്നും തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ചിറക്കൽ സ്വദേശി കെ.പി. ആകാശ് കുമാറാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ 6 മണിയോടുകൂടി 4.87 ഗ്രാം എംഡിഎംഎയുമായി തലശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സുബിൻ രാജും പാർട്ടിയും ചേർന്നാണ് പിടികൂടിയത്. തലശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സുബിൻ രാജിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റിലാകുന്നത്. തലശ്ശേരി മേഖലയിൽ മയക്കുമരുന്ന് എത്തിക്കുന്നതിൽ സുപ്രധാന കണ്ണിയായ തലശ്ശേരി സ്വദേശിയെ 3 മാസക്കാലമായി തലശ്ശേരി എക്സൈസ് സംഘം നിരീക്ഷിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് ഇന്ന് ഇയാളുടെ സുഹൃത്തായ ആകാശ് കുമാർ അറസ്റ്റിലാവുന്നത്. തലശ്ശേരി ജെഎഫ്സിഎം കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കേസ് കണ്ടെടുത്ത പാർട്ടിയിൽ preventive officer grade Lenin Edward, വനിതാ civil excise officer Prasanna, civil excise ഓഫീസർമാരായ സുബീഷ് P P, Sarin Raj, Priyesh, preventive officer grade driver Suraj M എന്നിവരുമുണ്ടായിരുന്നു.